പ്രിയമുള്ളവരെ, ഇത് ദേശവിരുദ്ധതയാണ്, രാജ്യദ്രോഹമാണ്, അതിലുപരി മനുഷ്യാവകാശ ലംഘനമാണ്. ഞാനിത് പറയാൻ കാരണം, ഇന്ന് വെളുപ്പിന് ഞാനൊരു വാർത്ത വായിച്ചു. മുംബൈ മഹാരാഷ്ട്രയിലെ സംഗ്ലി ജില്ലയിൽ MBBS വിദ്യാർത്ഥിനിയായ കർണാടകയിലെ ബെലഗാവി സ്വദേശിയായ ഒരു പെൺകുട്ടി, 22-കാരി പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിന് വിധേയമാക്കപ്പെട്ടിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞ മെയ് 18-ാം തീയതി, ഈ 18-ാം തീയതിയാണ് സംഭവം ഉണ്ടായത്. രാത്രി 10 മണിക്ക് ആ പെൺകുട്ടി സിനിമയ്ക്ക് പോയപ്പോൾ ഒരു വിദ്യാർത്ഥി അവളെ സമീപിച്ച്, സിനിമയ്ക്ക് പോയ വിദ്യാർത്ഥിയെ ഫ്ലാറ്റിൽ കൂട്ടിക്കൊണ്ടുപോയി മദ്യം നൽകി. അവർ 3 പേര് ചേർന്ന്, അതായത് പൂനെയിലും സോലാപൂരിലും സിംഗ്ലിയിലുമുള്ള 3 പേര് ചേർന്ന്, 3 കുട്ടികൾ, അതും 22 വയസ്സുള്ള കുട്ടികൾ തന്നെയാണ്, ആ പെൺകുട്ടിയെ മാനഭംഗം ചെയ്തു. 2-3 ദിവസത്തിന് ശേഷം ആ പെൺകുട്ടിയുടെ മാനസിക തകർച്ച കണ്ട് വീട്ടുകാരന്വേഷിച്ച് വിവരം കണ്ടുപിടിച്ച് പോലീസിൽ അറിയിക്കുകയും പോലീസ് കേസെടുത്ത് പ്രതികളിന്ന് റിമാൻഡിലുമാണ്. ഞാനീ പറഞ്ഞത് എറണാകുളത്ത് ഒരു പുഴയിലെറിഞ്ഞൊരു കുഞ്ഞിനെ കൊന്ന സംഭവത്തിൽ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, അമേരിക്കയിലെ അമ്മമാർ പെരുമാറുന്നത് എങ്ങനെയാണ്, വികസന രാജ്യങ്ങളിലെയും അവികസിത രാജ്യങ്ങളിലെയും പ്രാകൃതത്തെക്കുറിച്ചും ആധുനികതയെക്കുറിച്ചും ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. കാരണം ഞാൻ പറഞ്ഞത്, എനിക്ക് പറയാനുള്ളതും, നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ടിങ്ങനെ ബലാത്സംഗ വീരന്മാരായിത്തീരുന്നു, നമ്മുടെ പെൺകുട്ടികളെങ്ങനെ അടിമയായിത്തീരുന്നു. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി 76 വർഷം കഴിഞ്ഞിട്ട് പോലും രാത്രിയിൽ ഇന്നും ഒരു പെൺകുട്ടിക്ക് സഞ്ചരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇത് മുംബൈയിലോ അല്ലെങ്കിൽ താനെയിലോ ഒരിടത്തും സംഭവിക്കൽ, രാജ്യവ്യാപകമായി ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്തെങ്കിലും ഇൻസിഡൻ്റ് ഉണ്ടായി പുറം ലോകമറിയുന്ന ഒന്നോ രണ്ടോ കേസുകളെന്നല്ലാതെ എല്ലായിടത്തും ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിന് കാരണമെന്താണ്? നമ്മൾ ചിന്തിക്കണം. ആധുനിക മനുഷ്യരായ നമ്മൾ ഈ മനുഷ്യാവകാശ ലംഘനം നടത്തുന്നത് എന്തുകൊണ്ട്? അതായത് ഒരു കുട്ടി ജനിച്ച് വളർന്നു വരുമ്പോൾ അവൻ്റെ ആയാലും അവളുടെ ആയാലും ഏത് പെൺകുട്ടിയുടേതായാലും പുരുഷൻ്റേതായാലും അവരുടെ ശരീരത്തിൽ ലൈംഗിക ഹോർമോണുകളുടെ വളർച്ച, അത് പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞാൽ ലൈംഗിക സാക്ഷാത്കാരം തേടേണ്ടത് അവരുടെ ശാരീരികമായ ആവശ്യമാണ്. ആ ആവശ്യം നിഷേധിക്കാൻ ആർക്കാണ് അവകാശം? ഇവിടെ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അമേരിക്കയിലോ അതുപോലെയുള്ള വികസിത രാജ്യങ്ങളിലോ ഈ മനുഷ്യാവകാശ ലംഘനം ആരും നടത്തുന്നില്ല. നമ്മൾ എന്തുകൊണ്ട് നടത്തുന്നു? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള മതങ്ങൾ പറഞ്ഞിരിക്കുന്ന ആ സദാചാരബോധം ഇന്നത്തെ ആധുനിക മനുഷ്യന് ആവശ്യമുണ്ടോ?
പുരോഗമനപരമായ ചിന്താഗതിയും പുരോഗമനവും ശാസ്ത്രീയവുമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് ഇന്നത്തെ മനുഷ്യന് ജീവിക്കാൻ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള മതാചാരങ്ങൾ ഇന്ന് വെച്ച് പുലർത്തണോ? വിവാഹം കഴിക്കുന്നത് വരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുതെന്ന് ഇവിടെ നിയമമുണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ്? ഇത്തരം നിയമം കൊണ്ടുള്ള ദോഷം എന്താണ്? സമൂഹം കൂലങ്കുഷമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സെക്ഷൽ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാതെ വന്നാൽ മനുഷ്യൻ ഉത്കണ്ഠാകുലനാവുകയും ദേഷ്യം വരികയും സങ്കടവും പ്രശ്നങ്ങളും അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയും അവൻ മനുഷ്യനല്ലായി തീരുകയും ചെയ്യുമെന്നുള്ള യാഥാർത്ഥ്യം ഇവിടുത്തെ പൊട്ടൻ ഭരണാധികാരികൾക്കറിയില്ലെങ്കിൽ അല്പമെങ്കിലും ബോധവും വിവരവുമുള്ള സൈക്കോളജിസ്റ്റുകളോട് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം. അപ്പോൾ മനസ്സിലാകും. ആ സെക്ഷൽ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാതെ വരുമ്പോൾ ഏതൊരു മനുഷ്യനും, സ്ത്രീക്കായാലും പുരുഷനായാലും ഉണ്ടാകുന്ന വികാരങ്ങൾ എന്തൊക്കെയാണെന്നും അതുകൊണ്ട് സാമൂഹ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും പഠിക്കാൻ ഒരു സമിതിയെ വെച്ച് നിങ്ങൾ അന്വേഷിച്ച് പഠിച്ചുകൊണ്ട് ഈ പുരോഗമനപരമായ നിയമങ്ങൾ ഇവിടെ നടപ്പാക്കി മനുഷ്യനെ അടിച്ചമർത്താൻ പാടില്ല. നമ്മുടെ കുട്ടികളുടെ മനുഷ്യാവകാശമാണ് ഇവിടുത്തെ ഭരണകൂടങ്ങളും മതങ്ങളും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ അടിച്ചമർത്തി പ്രാകൃതരായി ഇവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവസാനിപ്പിച്ചേ മതിയാവൂ. കാരണം ഈ സമൂഹം പുരോഗമിക്കണമെങ്കിൽ നമ്മുടെ രാജ്യത്തെ നയിക്കേണ്ട നാളത്തെ ഭരണാധികാരികളാകേണ്ട, നാളത്തെ ഉന്നത പൗരന്മാരാകേണ്ട, ശാസ്ത്രജ്ഞന്മാരാകേണ്ട, അല്ലെങ്കിൽ IASകാരെ ആകേണ്ട, IPSകാരാകേണ്ട കുട്ടികളെല്ലാം അധമ മാർഗത്തിലൂടെ പോയി നശിക്കുന്നതിന് കാരണം ഈ അധമ ചിന്താഗതിയും അധമ വികാരങ്ങളും അധമമായ സംസ്കാരവും ഇവിടെ വെച്ച് പുലർത്തുന്നത് കൊണ്ടാണ്. ഇത്തരം സന്ദർഭത്തിൽ രാജ്യത്തെ നയിക്കുന്നവർ, രാജ്യം ഭരിക്കുന്നവർ നമ്മുടെ ജനപ്രതിനിധികളാണ്. അവരുടെ ചക്രവർത്തിമാരോ രാജാക്കന്മാരോ അല്ല. നമ്മളുടെ വോട്ട് കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർ മനുഷ്യനെ സേവിക്കാൻ, ജനങ്ങളെ സേവിക്കാൻ പോകുന്നവരാണ്, ജനപ്രതിനിധികളാണ് ഭരണാധികാരികൾ. അവർക്ക് ഇവിടുത്തെ രാജ്യത്തെ അടിച്ചമർത്താനോ ജനങ്ങളെ അടിച്ചമർത്താനോ ജനങ്ങളുടെ വികാരങ്ങളെ അടിച്ചമർത്താനോ മനുഷ്യാവകാശങ്ങളെ അടിച്ചമർത്താനോ ഇവിടെ അവകാശമില്ല. അഥവാ ഉണ്ടെന്ന് കാണിച്ച് ഇവിടെ പള്ളികളെല്ലാം ഇടിച്ചമർ കളഞ്ഞ് അമ്പലങ്ങൾ പണിത് മതവൽക്കരണം, അതായത് ആയിരക്കണക്കിന് വർഷങ്ങളുള്ള ആ ദുരാചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തുന്നതാണ് ഭരണാധികാരികൾ. മാനുഷിക വികാരങ്ങൾ പരിഗണിച്ച് ശാസ്ത്രീയമായും മാനുഷികമായ പുരോഗതിയും അംഗീകരിക്കാതെ അതിനുവേണ്ട നിയമനിർമ്മാണങ്ങൾ നടത്താതെ ഇവിടെ ഇത് മതവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ തീർച്ചയായും ഏത് ഭരണാധികാരികളായാലും ആ ഭരണാധികാരികൾ ദേശദ്രോഹികളും രാജ്യദ്രോഹികളും മനുഷ്യാവകാശ ലംഘനരുമാണെന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങളെന്നെ പിടിച്ച് ജയിലിലിടുകയോ തൂക്കിക്കൊല്ലുകയോ ചെയ്യുക, യാതൊരു പ്രശ്നവും എനിക്കില്ല. പക്ഷേ ഞാൻ ആവശ്യപ്പെടുന്നത് ഇവിടെ മനുഷ്യാവകാശ ലംഘനം അവസാനിപ്പിച്ചേ മതിയാവൂ. ഇവിടുത്തെ നമ്മുടെ കുട്ടികൾക്ക് ലൈംഗിക സ്വാതന്ത്ര്യം അനുവദിക്കുക.
അതിനുള്ള നിയമനിർമ്മാണങ്ങൾ നടത്താനും പുരോഗതിക്കൊപ്പം സഞ്ചരിക്കാനും കഴിയാത്ത ഭരണാധികാരികളെ നിഷ്കാസനം ചെയ്തുകൊണ്ട് പുതിയൊരു സംവിധാനം, പുതിയൊരു ഭരണ സംവിധാനം, ഒരു ജനാധിപത്യ സംവിധാനം, നമ്മുടെ പെൺകുട്ടികൾക്ക് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യവും അതിന് അനുസരിച്ചുള്ള എല്ലാവിധ പുരോഗമന സംവിധാനങ്ങളും ഇവിടെ ഒരുക്കാത്ത ഈ ഭരണം ഇവിടെ ആവശ്യമില്ലെന്നും ഇത് വലിച്ചെറിയണമെന്നും ഈ അധമ സംസ്കാരങ്ങൾ വെച്ച് പുലർത്തുന്ന അല്ലെങ്കിൽ പുരോഗമന സംസ്കാരം വെച്ച് പുലർത്തുന്ന എല്ലാ യുവാക്കളോടും യുവതികളോടും ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.